ഹാ മൻസൂറ, റഷീദ, ഇവിടെ വരടോ.
ആ ഹംസാക്ക.
എവിടുക്കാ നിങ്ങൾ പോണേ? ഇങ്ങോട്ട് വരി. എവിടുക്കാ നിങ്ങൾ പോണ്ടേ?
ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാ.
കേറി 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 ഇരിക്കിങ്ങോട്ട്.
അല്ല ഹംസാക്ക, നിങ്ങൾ പണിക്കൊന്നും പോലില്ല.
പണിക്കൊന്നും ഇപ്പൊ പോവല്ലടാ.
അത് റഷീദ് പറഞ്ഞത് ശരിയാണ്. ഹംസാക്കാനെ എപ്പോഴും ഇവിടെ കാണാം. ചെക്കനിപ്പോ ഗൾഫ് പറഞ്ഞതിന് ശേഷം മൂപ്പര് പണിക്കൊന്നും ഇറങ്ങലില്ലാന്ന് അങ്ങാടിയിലൊക്കെ എല്ലാരും പറഞ്ഞേക്കലുണ്ട്. അത് ശരിയാ ഹംസാക്ക?
കൊറേ കാലം നയിച്ചില്ലടാ ഞാന്. ഇനി ചെക്കൻ ഗൾഫിൽ നിന്ന് അയച്ചു തരുന്നോണ്ട് കുറച്ചു കാലം ഇവിടെ ജീവിക്കട്ടെ.
ഹംസാക്ക, നയിച്ചാൻ വയ്ക്കുന്നുണ്ടെങ്കിലേ അവസാന ശ്വാസം വലിച്ചുന്നത് വരെ നയിച്ചണം.
ചെക്കന് അത്യാവശ്യം ശമ്പളം കാര്യമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല.
മക്കൾക്ക് പണം പത്രാസൊക്കെ ആയി കഴിഞ്ഞാലേ ഓർക്കൊന്നും ബാപ്പാനെ പറ്റൂല. അവനാ നയിച്ചൊരു പത്തുറുപ്യ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആരെ മുന്നിലും കജ്ജ് നീട്ടാതെ അന്തസ്സായിട്ട് ജീവിക്കാം.
എന്നാ നിങ്ങൾ പോട്ടെ ഹംസാക്ക.
നിങ്ങൾ പോവാ.
ആ പിന്നെ ആ സുലൈമാനാജി മോനെ ദുനിയാവിൽ കിട്ടുന്ന സകല ഡിഗ്രിയും വാങ്ങിക്കൊടുത്തുകാണ്ട് പഠിപ്പിച്ച മനുഷ്യനാണ്. എന്നിട്ട് ഗൾഫ് പറഞ്ഞയച്ചു. ഇന്നിപ്പോ ആ സുലൈമാനാജിക്ക് ഒരു തുള്ളി വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിലേ നാട്ടുകാരാരെങ്കിലും തൊട്ടുകൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ചില മക്കളൊക്കെ ഒരു പരിധി വരെ ഉണ്ടാവുള്ളൂ. നയിച്ചാനുള്ള ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹംസാക്ക, നാളെ നേരം വെളുക്കുമ്പോ നിങ്ങൾ പണിക്കിറങ്ങിക്കോളി. ഇന്നത്തെ കാലത്തെ മക്കളെയും മാമ്പൂവും കണ്ട് കൊതിക്കരുത് ഹംസാക്ക.